നമസ്കാരം, മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പോണ്ടിലുള്ള വരാലുകൾ ബ്രീഡാക്കിയിട്ടുണ്ട്. നമ്മൾ ഹോർമോൺ ചെയ്ത് കണ്ടാണ് ബ്രീഡാക്കിയിട്ടുള്ളത്. നാച്ചുറലായിട്ട് നമ്മൾ ബ്രീഡാക്കിയിട്ടുണ്ട്. നാച്ചുറൽ പോണ്ടിലിട്ട് കണ്ട് ഹോർമോൺ ചെയ്ത് കണ്ട് ബ്രീഡാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് വരാലിൻ്റെ അടിയിലാണ് നമ്മൾ പത്ത് പേരിനെ നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ളത്. അത് ഹോർമോൺ ചെയ്ത് കണ്ട് നമുക്ക് പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു രീതിയിൽ. കാരണം വെച്ചാൽ ഇവർ പരസ്പരം കഴിക്കുമോ എന്നുള്ളൊരു പിന്നെ ടെൻഡൻസി. കാരണം വെച്ചാൽ ഈ ചെറിയ കുഞ്ഞുങ്ങളെ ഇവർ അറ്റാക്ക് ചെയ്യുന്നുള്ള രീതിയിൽ പിന്നെ ഇവരെ ആ ഒരു മെൻറ്റാലിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ട്രെയിനിങ് ഇവർക്ക് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ ഇടയിലിട്ട് കണ്ട് കൃത്യമായിട്ട് തീറ്റ കൊടുത്തുകൊണ്ടാണ് നമ്മളിവരെ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കുഞ്ഞുങ്ങൾ ഇതിൽ സ്റ്റോക്കഡാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ തീറ്റ കൊടുത്താലേ അറിയുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇവിടുന്ന് എടുത്ത് ബ്രീഡായിട്ടുണ്ട്. അത്യാവശ്യം മക്കളൊക്കെ ആയിട്ടുണ്ട്. റെഡ് കളറിലോട്ട് ബ്ലാക്ക് വിട്ട് റെഡ് കളറിലോട്ട് മാറിയിട്ടുണ്ട്. ഇവർക്ക് ഞാൻ തീറ്റ കൊടുക്കുകയാണ്. ഇവരിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് തീറ്റ. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും കാര്യങ്ങളൊക്കെ എടുക്കണ്ട. ഇതിൻ്റെ വെള്ളം നോക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ ഇതിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ ലെവലാക്കണം. ഇതിനുള്ള ഫ്ലോയിങ് നമ്മൾ സെറ്റാക്കണം. അതുപോലെ തന്നെ ഒരുപാട് മീനുകൾ ഉണ്ടാകുമ്പോൾ അവർക്കുള്ള ഫീഡിങ് നമ്മൾ സെറ്റാക്കണം. ആ ഒരു രീതിയിലാണ് നമ്മൾ വരാലിനെ ബ്രീഡ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഒരു കിലോൻ്റെ മുകളിൽ വലിപ്പം, ഒരു കിലോന് ഒരു കിലോൻ്റെ മുകളിൽ വലിപ്പമുള്ള വലിയ പാരൻറ്റുകളുണ്ട്. അവരെ തള്ളുക കണ്ടില്ല, കുട്ടികളെ കുട്ടികളെ കെയർ ചെയ്ത് കണ്ടില്ല. ആ ഒരു ഭാഗത്ത് കുട്ടികളെ കണ്ട അതിൻ്റെ മക്കളാണ്. ഇവിടെ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയില്ല. ജസ്റ്റ് അതിനെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുളത്തിലോട്ട് ഇറങ്ങിയാലേ അതിനെ കാണുള്ളൂ. ഇല്ല, ജസ്റ്റ് ഒന്ന് ഇവർക്ക് എല്ലാവർക്കും തീറ്റ കൊടുക്കട്ടെ. തീറ്റ കൊടുത്തതിൻ്റെ ശേഷം നമുക്കത് കണ്ടിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ ഞാൻ ഫോർ എം എമ്മിൻ്റെ തീറ്റയാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ വലിയ തീറ്റയാണ് കൊടുക്കൽ. ഇപ്പോൾ ഉള്ളത് ഫോർ എം എം ആണുള്ളത്. അപ്പോൾ അത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ഫീഡിങ് എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള തീറ്റ അവർ തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവർ പരസ്പരം പാരൻറ്റുകൾ ഏകദേശം പിന്നെ പത്ത് പാരൻറ്റുകൾ അതിലുണ്ട്. അവർ പരസ്പരം ആണ്ടും കൂട്ടും കുട്ടികളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴേ നമുക്ക് കുട്ടികളെ നമുക്ക് കൗണ്ടിങ് കറക്റ്റ് കിട്ടുള്ളൂ. ആ കറക്റ്റ് കൗണ്ടിങ് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഇവർക്ക് കൃത്യമായിട്ട് ഫീഡിങ് കൊടുക്കണം. നമ്മൾ കൊടുത്ത ഫീഡിങ്ങൊക്കെ ഏകദേശം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള കുട്ടികളാണ്. ഇവരെ നമ്മൾ കൊടുക്കേണ്ട കുട്ടികൾക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ, കാരണം വെച്ചാൽ നമ്മൾ കൊണ്ടുവിടുന്ന വെള്ളം കൃത്യമായാൽ മതി എന്നുള്ളൂ. കണ്ടാ ചെറിയ കുട്ടികൾ വരെ പെല്ലറ്റുമൊക്കെ അറ്റാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ കുളത്തിലോട്ട് ഇറങ്ങുകയാണ്. കുളത്തിൽ കുട്ടികളൊക്കെ നമ്മളെ കാലിൻ്റെ അടിയിൽ തന്നെ, ചിലപ്പോൾ നമ്മളെ കണ്ണുകൊണ്ട് കാണൂല, അത്രയും ചെറിയ കുഞ്ഞുങ്ങളാട്ടാ. സ്പോട്ട് പറഞ്ഞാൽ അത്രയും സ്പോട്ടാണ്, അത്രയും ചെറിയ മക്കളാണ്. ജസ്റ്റ് നിങ്ങൾ കാണണം ആ കുട്ടികളെ ശരിക്കും കാണുമ്പോഴേ നമുക്ക് മനസ്സിൽ കണ്ട ഹായ് വാ എടാ എങ്ങനെയുണ്ട്. ഇതാ ഈ ഏരിയ മൊത്തം കുട്ടികളാണ്. ഇതാ ഇവിടെ കുട്ടികളാണ്, ഇതാ ഇവിടെ കുട്ടികളാണ്, ഈ സൈഡിൽ കുട്ടികളാണ്, അത് അവിടെ ഒരു ബാച്ച് കുട്ടികളുണ്ട്.
ഏകദേശം കുത്തി വെച്ചതൊക്കെ ഏകദേശം ഹോർമോൺ ചെയ്തതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഓരോ പേരൻറ്റിൻ്റെ ഇടയിലായിരിക്കും ഇവർ. കാരണം വെച്ചാൽ ഇവർ പരസ്പരം ആണ്ടും ഇങ്ങോട്ടും മക്കൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ ഇതിൻ്റെ തള്ളാർ മറ്റേൻ്റെ തള്ളാർക്ക് കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ തള്ളാർ ഇവർക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഫീഡിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് മെയിനായിട്ട് തള്ളയുടെ ജെല്ല് നല്ല രീതിയിൽ കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ തന്നെ ഇട്ടത്. അപ്പം നമ്മൾ ഇതിൽ കൃത്യമായിട്ട് നമുക്കിതിൽ പിന്നെ ഇത് കിട്ടണമെങ്കിൽ, ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ തള്ളാരുടെ അടിയിൽ തന്നെ ഒന്നാണ്ട് വളരണം. ഏകദേശം ഒരു ഒന്നര സൈസെങ്കിലും, ഒരു ഒന്നര ഇഞ്ച് സൈസെങ്കിലും ആയി കഴിഞ്ഞാലേ നമുക്ക് ഇവരെ നമ്മൾ മാറ്റിയിട്ട് കാര്യമുള്ളൂ. എന്നാലേ അവർക്ക് ഫീഡിങ് കറക്റ്റ് കിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇവരെ ജെല്ല് നല്ല രീതിയിൽ കഴിക്കും ഇവരെ മക്കൾ. ആ മക്ക ആ കുട്ടികളെ കഴിച്ചാൽ അടുത്ത ബാച്ച് അത് അവിടുന്ന് വരുന്നുണ്ടില്ലേ, അടുത്ത ബാച്ച് അത് അവിടെ. അത് ചെറിയ കുഞ്ഞുങ്ങളാട്ടാ, രണ്ട് രണ്ട് മൂന്ന് ബാച്ച് ആയിക്കാണ്ടാണ് വിരിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ടത്. ഇത് ഇതിലേറെ ചെറിയ കുഞ്ഞുങ്ങളാണ് ഇവിടെ വിരിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ മക്കളാണത്. നമുക്കിതാ ഇത്രയും നമ്മൾ അറ്റ ഇത്രയും നല്ല രീതിയിൽ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മീനാക്ക് നമ്മളോടൊരു ഇഷ്ടവും അതുപോലെ തന്നെ നമുക്ക് മീനാളോടൊരു ഇഷ്ടവും തോന്നൽ. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട് അത്രയും നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത്രയും ചെറിയ മക്കളാട്ടാ, അത്രയും ചെറിയ മക്കളാണ്. അതിന് ചെറിയ മക്കൾ ഒരു ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അടുത്ത ബാച്ചത് അവിടെ ഉണ്ട്, ആ ഒരു ഭാഗത്തുണ്ട്. നമ്മൾ മൊത്തം വെള്ളം കലക്കണില്ല, കലക്കിയിട്ട് കാര്യമില്ല, കലക്കൂല. കാരണം വെച്ചാൽ അത്രയും കൂട്ടാ. അവിടെ ഒരു ഭാഗത്ത് ഒരു ബാച്ച് ഏകദേശം ഒരു പത്ത് നാലായിരം അയ്യായിരം കുട്ടികൾ അതിലുണ്ടാവും. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം കുട്ടികൾ നമുക്കിതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഇനി അത് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് റെഡി ആയി കഴിഞ്ഞാൽ, കാരണം വെച്ചാൽ അതിൻ്റെ വളർച്ച റെഡി ആയി കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വരാലിനെ ബ്രീഡ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കണ്ട. നമ്മൾ ബ്രീഡിങ് എന്ന് പറഞ്ഞിട്ട് ചെറിയ കാര്യം, ചെറിയ പരിപാടിയൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ ടെമ്പറേച്ചറും ഹോർമോണും ഏതൊക്കെ ഹോർമോൺ കൊടുക്കണം എന്നുള്ളതും പാരൻറ്റിൻ്റെ സൈസ്, അതുപോലെ തന്നെ പാരൻറ്റിൻ്റെ പിന്നെ വളർച്ച, പിന്നെ അതുപോലെ തന്നെ ഫീഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് നോക്കിയാലേ നമുക്ക് ബ്രീഡിങ്ങിൽ നമുക്ക് സക്സസ് സക്സസ് ആകാൻ പറ്റുള്ളൂ. ബ്രീഡിങ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഒരു ചാപ്റ്റർ തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ ഫിഷറീസുമായിട്ട് ബന്ധപ്പെടുക, അവരെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നേരെ വിടുക, ആസാമൊക്കെ ആന്ധ്രയ്ക്ക് വിടുക, അവിടെ പോയിട്ട് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് പോരുക, സർട്ടിഫിക്കറ്റും വാങ്ങിക്കൊണ്ട് പോരുക. അടിപൊളി. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.